എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് കുറച്ച് ചിപ്സ് ഉണ്ടാക്കാം ഓണത്തിന്. ഇത് കയ്യിൽ ഇതുപോലെ കുറച്ച് എണ്ണ തടവി നമുക്ക് ഈ കായെല്ലാം ഒന്ന് പൊളിച്ചെടുക്കണം. കുറച്ച് കാ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതേപോലെ നമ്മൾ നെടുകെ നമുക്കൊന്ന് വരഞ്ഞിട്ട് ഞാനിങ്ങനെ ഒന്ന് എല്ലാ വശവും ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കും. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നന്നായിട്ടിങ്ങ് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ അങ്ങ് പൊളിച്ച് എല്ലാം നമുക്ക് എടുത്ത് വെള്ളത്തിനകത്തോട്ട് അങ്ങ് ഇടാം. കാരണം ഇരിക്കും തോറും അത് പൊളിച്ച് വെക്കുമ്പോൾ കറ ഇറങ്ങുമല്ലോ. കഴുകി നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കണം. ചിപ്സ് ഉണ്ടാക്കുന്ന കടകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ പൊളിച്ച് ഉടനെ തന്നെ അങ്ങ് കട്ടറിനകത്ത് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് എണ്ണയിലോട്ടങ്ങ് ഇടുകയാണ്. പക്ഷേ അതും കുഴപ്പമൊന്നുമില്ല, അവർ കഴുകുന്നും തുടയ്ക്കുന്നൊന്നും ഒന്നുമില്ല. പക്ഷേ അതും നല്ല ചിപ്സ് തന്നെയാണ്. നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ചൂടായി ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കായെല്ലാം ഞാൻ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. കാ ഞാൻ ഈ കട്ടറിനകത്താണ് അരിയുന്നത്. നമുക്ക് വണ്ണം കൂട്ടിയും തീരെ നൈസായിട്ടും ഒക്കെ അരിഞ്ഞെടുക്കാം. തിളച്ചെണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ അരിയുമ്പോൾ ഉണ്ടല്ലോ, ഒന്നിലൊന്ന് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നന്നായിട്ട് ചിപ്സ് കിട്ടും. നല്ല തിന്നായിട്ടും, ചില ആൾക്കാർക്ക് തിന്നായിട്ട് ഉള്ള ചിപ്സാണ് ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി കൂടെ തിക്കായിട്ടുള്ളതാണ് ഇഷ്ടം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കണം, അല്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും. ആ ചിപ്സെല്ലാം നല്ല ഒന്നിലൊന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഉപ്പ് നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി വെച്ചതാണിത്. അത് നമുക്ക് ഇതേപോലെ ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു സൗണ്ട് ഇങ്ങനെ ഒരു കിലുക്കം പോലെ വരുമല്ലോ, അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ, ഒരു കിലുങ്ങുന്ന ഒരു പരുവം. ആ ഒരു സമയത്ത് നമുക്ക് ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്. അതിനുശേഷം ആ പതയെല്ലാം ഒന്ന് അടങ്ങി ഇതേപോലെ കോരി ഇങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ചിപ്സൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്, പ്രത്യേകിച്ച് നാടൻ കായിലൊക്കെ. ഇതൊരു വീട്ടിൽ നിന്ന് വാങ്ങിയ നാടൻ കായാണ്. നല്ലതായിട്ട് തന്നെ ചിപ്സ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു ട്രിപ്പും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്ത് എടുക്കണം. സെക്കൻഡ് ട്രിപ്പ് ഇതാ ഇതേപോലെ ഇതാ മൂത്ത് വന്നു. അതുകൊണ്ട് നമുക്ക് കോരി അങ്ങ് എടുക്കണം. കണ്ട് ഞാൻ ചിപ്സെല്ലാം വറുത്ത് കോരിയെല്ലാം എടുത്തു. അപ്പോൾ ഓണത്തിന് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമുക്ക് ചിപ്സ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കാം കുട്ടയിലേക്ക്.
എല്ലാവരും ഉപ്പേരിയൊക്കെ വറുത്തോ? നമ്മുടെ നല്ല അടിപൊളി ഉപ്പേരി, നല്ല തിന്നായിട്ടുള്ള ഉപ്പേരി. പിള്ളേർക്കൊക്കെ ഇതേപോലെയുള്ള തിന്നായിട്ടുള്ള ഉപ്പേരിയല്ലേ ഇഷ്ടം. നമുക്കിനിയും കുറച്ച് കപ്പ ചിപ്സും കൂടെ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി കുറച്ച് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് സ്ക്വയറായിട്ടാണ് ഒന്ന് അരിഞ്ഞെടുക്കേണ്ടുന്നത്. നമ്മൾ പുഴുങ്ങാനായിട്ടൊക്കെ കപ്പ മുറിക്കുന്നതിലും സ്വല്പം കൂടെ ചെറുതായിട്ട്, അത്രയും നീളം വേണ്ട. ദേ ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. കപ്പ ചിപ്സ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പച്ച കപ്പ പ്രത്യേകിച്ച് വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. കായ വറുക്കുന്നതിലും ടേസ്റ്റാണ്. പക്ഷേ മൂപ്പ് ഇത്തിരി കൂടുതലാണ്. കുറച്ച് സമയമെടുക്കും മൂത്ത് കിട്ടണമെങ്കിൽ. ഇതാ ഈ ഒരു രീതിയിൽ ഞാനത് മുറിച്ചെടുത്തു. ഇനിയിപ്പം സ്ക്വയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ടറിനകത്ത് വെച്ചിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന കടകളിൽ റൗണ്ടായിട്ടാണ് അവർ കട്ട് ചെയ്ത് ഇടുന്നത്. പക്ഷേ ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അധികം തിന്നായിട്ടുമല്ല, പക്ഷേ എങ്കിലും ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ മൂത്ത് കിട്ടുമ്പോഴേക്കും നല്ല ഒരേപോലെ തന്നെ കിട്ടണം. അന്നേരം ആ രീതിയിൽ നമ്മൾ ഒരേപോലെ അരിഞ്ഞെടുക്കണം. കണ്ടോ, നമ്മൾ അളന്നൊന്നുമല്ലല്ലോ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നും രണ്ടും എണ്ണമൊക്കെ ചെറുതായിട്ട് വണ്ണം കൂടുതലും കുറവൊക്കെ വരും. അത് നമ്മൾ വീണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്താൽ മതിയാവും വണ്ണമുള്ളത്. ഈ രീതിയിൽ അരിഞ്ഞ് എടുക്കുക. എല്ലാം ഇതേപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് നന്നായിട്ട് കഴുകി വെള്ളം വാർന്നെടുക്കണം. എല്ലാം വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കൊന്ന് തൂകി കൊടുക്കണം. അത് ഇതേപോലെ തന്നെ നമുക്ക് വെള്ളമയം ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാ ചിപ്സിലും ഒരേപോലെ തന്നെ മഞ്ഞൾ ആയിക്കോളും. പിന്നെ എണ്ണയിലിടുമ്പോൾ തന്നെ എല്ലാം ഒരേപോലെ വന്നോളും. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ചിപ്സ് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. കപ്പ ചിപ്സ് മൂക്കാൻ സ്വല്പം താമസമുണ്ട്. ഇച്ചിരി സമയമെടുത്ത് വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട്. ഒരു മുക്കാൽ ഭാഗം ഒന്ന് മൂത്ത് കഴിഞ്ഞ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഉൾവശം ഒന്നും മൂക്കാതെ ഇരിക്കും. നമുക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. ഉപ്പ് നീരാണത്, ഉപ്പ് നീര് മാത്രമാണ്. മഞ്ഞൾ നമ്മൾ പുരട്ടിയത് കൊണ്ട് മഞ്ഞൾ വേണ്ട. ഒരു മുക്കാൽ ഭാഗം മൂത്ത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് നമ്മളൊന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ചില വണ്ണമുള്ളതൊക്കെ ചിലത് മൂക്കാതെ കിടക്കും. നമ്മൾ അളന്നൊന്നും അല്ലല്ലോ ഇത് മുറിച്ചെടുക്കുന്നത്. ചിലത് ഇച്ചിരി വണ്ണം കൂടുതലായിരിക്കും, അങ്ങനെയുള്ളത് മൂക്കാതിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് കുറച്ചൊരു ചെറിയ ഫ്ലെയിം കൊടുത്ത് നമുക്കിത് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ക്രിസ്പായിട്ട് തന്നെ വന്നു. എല്ലാം ഒരേപോലെ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പയെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് എല്ലാം മൂത്ത് ക്രിസ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി കപ്പ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചിപ്സൊക്കെ ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം ആശംസിക്കുന്നു. ചിപ്സ് നല്ല ക്രിസ്പായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാ പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കണ്ടോ, നല്ല ക്രിസ്പാണ്. 2-3 ചിപ്സ് ഒന്നിച്ച് ഇതാ നോക്കുന്നു. Okay okay, thank you.